അമ്മ അമ്മയാണ് ആദ്യം അതിന് ഉള്ള വഴി ഒരുക്കിയത്. അമ്മ എൻ്റെ ഗുരുവായിരുന്നു.
പശ്ചാത്തല സംഗീതത്തിന് ഡൽഹിയിൽ നടന്ന ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡിൽ മികച്ച പശ്ചാത്തലത്തിനുള്ള അവാർഡ്
ആ ആ
film festival award.
film
അതായത് സീതാരാമം എന്ന് പറയുന്ന ഒരു വലിയ തെലുങ്ക് മൂവി, ദുൽഖർ സൽമാനാണ് ഹീറോ,
ഹൈ വലിയ ബഡ്ജറ്റ് പടമാണ്.
വലിയ ബഡ്ജറ്റ് cinema.
എന്നും എനിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിലും ബാക്കി എനിക്ക് ഇങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് ഞാൻ റെഡിയാണെന്ന് പറയും.
സാധാരണ ഒരു ഡബ്ബിംഗ് കലാകാരിയിൽ നിന്ന് ഇന്ന് ഈ ചാപ്പകുത്ത് എന്ന് പറയുന്ന ഒരു സിനിമയുടെ പ്രൊഡ്യൂസറിലെ ലെവലിലേക്ക് എത്തിയത്
ഇവിടെ മഴവില്ലിൽ അഭിനയിച്ച പ്രവീണ, പുള്ളിക്കാരി ഒരു ഡബ്ബിങ് ആർട്ടിസ്റ്റാണ്, എങ്കിലും മഴവിൽ എന്ന പടത്തിൽ.
ആർട്ടിസ്റ്റ് കൂടിയാണ്. പുലിമുരുകനില് പിന്നെ ശിവചേട്ടൻ പാട്ട് പാടിയിട്ടുണ്ടല്ലേ, വേറെ ഏതോ ലാംഗ്വേജ്.
കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ.
നമസ്കാരം, യൂട്യൂബ് ചാനലിന്റെ കട്ട് ടു കട്ട് എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വളരെ വളരെ പ്രത്യേകതയുള്ള ഒരു എപ്പിസോഡാണ്. കാരണം നമ്മുടെ ഇടയിൽ മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ഡബ് ചെയ്ത സിനിമകളും അതുപോലെ തന്നെ സ്ട്രെയിറ്റ് സിനിമകളിൽ നായികമാർക്ക് ഒട്ടനവധി ക്യാരക്ടറുകൾക്കും ശബ്ദം കൊടുക്കുകയും ചെയ്തിട്ടുള്ള ഒരു മഹത് വ്യക്തി. അതോടൊപ്പം തന്നെ ഈ പറയുന്ന ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന സിനിമകളൊക്കെ വളരെ മികച്ച രീതിയിൽ അതിനെ അതിൻ്റെ ഡബ്ബിംഗ് ഡയറക്ടറായിട്ട് ഇരിക്കുകയും ചെയ്യുന്ന, അതോടൊപ്പം മലയാള സിനിമയിൽ നമ്മൾ കേൾക്കുന്ന തർജിമ സിനിമകളുടെയൊക്കെ പാട്ടുകൾ വളരെ ഗംഭീരമായി എഴുതി നന്നായിട്ട് പാടിച്ച് ഇപ്പോ ചാപ്പാകുത്ത് എന്ന് പറയുന്ന സിനിമയുടെ മ്യൂസിക് ഡയറക്ടറാണ്. അപ്പോ ചാപ്പാകുത്തിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് ഇതിന്റെ ഇടയിൽ സംസാരിക്കാം. ആദ്യം നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് ഈ രണ്ട് മഹത് വ്യക്തികളെ, ഷിബു കല്ലാർ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഷിബു ചേട്ടനെയും ജോളി ഷിബു എന്ന് പറയുന്ന വളരെ പ്രിയപ്പെട്ട ജോളി ചേച്ചിയെയും ഈ പ്രോഗ്രാമിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. രണ്ടുപേർക്കും ഹൃദ്യമായ സ്വാഗതം.
നമസ്കാരം.
നമസ്കാരം.
ആ ആദ്യം ഷിബു ചേട്ടനടുത്ത് ചോദിക്കുന്നതിന് മുമ്പ് ജോളി ചേച്ചി, ലേഡീസ് ഫസ്റ്റ് എന്നാണല്ലോ അല്ലേ? അങ്ങനല്ലേ?
തീർച്ചയായിട്ടും.
നിങ്ങൾ തമ്മിൽ ഈഗോ ഒന്നുമില്ലല്ലോ.
ഒരു ഈഗോ ഇല്ല.
ഞാനൊരു വലിയ ഫംഗ്ഷന് ഞാൻ ഇങ്ങനെ ആ ഫംഗ്ഷന് വെച്ച് ഷിബു ചേട്ടൻ തുറന്നു പറയുന്നത് ഞാൻ കണ്ടു. കാരണം ഭർത്താവ് മ്യൂസിക് ഡയറക്ടറും ലിറിക്സ് റൈറ്ററും ഒക്കെ ആയിരുന്നിട്ട് ഭാര്യ പ്രൊഡ്യൂസ് ചെയ്ത പടത്തിൽ വലിയ ഗംഭീരമായിട്ടുള്ള ഈ കേരളത്തിലെ സാംസ്കാരിക രാഷ്ട്രീയ തലത്തിലുള്ള എല്ലാ ആൾക്കാരും വന്ന ഒരു വലിയ ഫംഗ്ഷനായിരുന്നു. ഞാനിതുപോലൊരു ഓഡിയോ ലോഞ്ച് കണ്ടിട്ടില്ല. കാരണം സാധാരണ ഒരു ഓഡിയോ ലോഞ്ചൊക്കെ വളരെ ലളിതമായിട്ടൊരു, ഇത് ഭയങ്കര ഒരു നല്ലൊരു ഫംഗ്ഷനായിരുന്നു. അപ്പൊ ആ ഫംഗ്ഷൻ വെച്ച് ഇദ്ദേഹം പറഞ്ഞു, എൻ്റെ ഭാര്യയും ഞാനും തമ്മിൽ ഈഗോ ഒന്നുമില്ല, ഈഗോ ഉണ്ടായിരുന്നെങ്കിൽ ഞാനിന്നിവിടെ നിൽക്കില്ലേ, അല്ലേ? ശരിയല്ലേ?
സത്യമാണ്.
അങ്ങനെ വല്ലതും ഉണ്ടോ?
അല്ല, ഞാൻ അതായത് നമ്മള് ആത്മാർത്ഥമായിട്ട് ഞാൻ പറഞ്ഞതാണ്. കാരണം നമുക്ക് വീട്ടിലൊരു മ്യൂസിക്കലി ആയാലും അല്ലെങ്കിൽ ഇപ്പൊ ഏത് ആർട്ടിസ്റ്റിന്റെ ഒരു ഇതെടുത്താലും ഞാൻ പറയാണ്, നമ്മുടെ ഭവനത്തിൽ നിന്ന് നമുക്കൊരു സപ്പോർട്ട് ഇല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഒരു മ്യൂസിക് ചെയ്യാൻ പറ്റില്ല.
തീർച്ചയായിട്ടും
അപ്പം ഞാനിപ്പം മ്യൂസിക്കിനെ കൂടുതൽ സ്നേഹിക്കുന്നു. ആ സമയത്തല്ലെ കമ്പോസിങ്ങിൽ ഇരിക്കുന്ന സമയത്തായിരിക്കും നമുക്ക് മറ്റു രീതിയിൽ നമ്മളടുത്ത് ബിഹേവ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇതിന്റെ ഇതിലേക്ക് ആഴത്തിൽ ഇറങ്ങാൻ സാധിക്കില്ല.
വളരെ മനസ്സമാധാനമായി.
ഇപ്പം ഞാനത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ മ്യൂസിക് ചെയ്യുന്ന സമയത്ത് തന്നെ കമ്പോസിങ് സമയത്ത് പുള്ളിക്കാരി വൈഫ് ചിലപ്പം എന്തെങ്കിലും അത്യാവശ്യത്തിന് ചിലപ്പോൾ വിളിക്കുമ്പോൾ ഞാൻ ചിലപ്പോൾ ചൂടായിട്ടുണ്ട്. ചൂടാകുന്നത് അതൊരു ഈഗോയായിട്ട് പുള്ളിക്കാരി എടുക്കാറില്ല, മനസ്സിലായില്ലേ?
അതാണ്
അപ്പൊ തിരിച്ച് ഞാൻ ഒന്ന് പറയുമ്പോ അല്ലെങ്കിൽ തിരിച്ചൊരു രണ്ട് എൻ്റെ അടുത്ത് പറയുമ്പോഴായിരിക്കും ഞാൻ മൂന്ന് പറയും, പിന്നെ അത് നാലാകും, പിന്നെ പത്താകും, പിന്നെ അത് വേറൊരു തലത്തിൽ പോയി നിൽക്കും.
ശരി. അല്ല, അത് എനിക്ക് തോന്നുന്നു അത് ആ ഒരു കലയെ അല്ലെങ്കിൽ ഒരു കലാകാരനെ മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു ലൈഫ് എക്സ്പീരിയൻസ് ആണ്. കാരണം സിനിമയിൽ തന്നെ ജോളി ചേച്ചി എത്രയോ വർഷമായി. അപ്പോ cinema എഴുത്തുകാര്, cinema സംവിധായകര്, മ്യൂസിക് ഡയറക്ടർ, ഇവരുമായിട്ടൊക്കെ അപ്പൊ അറിയാം ചേച്ചി. ഇപ്പം നമുക്കറിയാം മലയാള cinema അല്ല തമിഴ് ഏത് cinema ആയിരുന്നാലും ലൂപ്പ് ഡബിങ് സിസ്റ്റം ഉണ്ടായിരുന്ന സമയത്ത് അപ്പൊ അത്രയും ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, ഞാൻ ലൂപ്പിൽ ഡബ് ചെയ്തിട്ടില്ല.
അതെ അതെ അതെ
ആ ആ വളരെ കൃത്യമായി സൂക്ഷ്മതയോടെ ഡബ് ചെയ്യേണ്ട ഒരു സാധനമാണ്.
ഉം.
അപ്പൊ കൃത്യമായിട്ട് അറിയാം മ്യൂസിക് ചെയ്യുന്ന ഒരാൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അത്രയും ഒരു ഒരു പെയിൻ ഉണ്ടാവും ആ സൃഷ്ടിയിൽ വരുന്നൊരു, അത് മനസ്സിലാക്കുന്ന ഒരു കലാകാരി ആയതുകൊണ്ടായി അല്ലെ? അങ്ങനെയല്ലേ?
അതെ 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 തീർച്ചയായും.
ഇപ്പൊ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ആ ശിവചേട്ടന്റെ സംഗീത വഴികൾ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന, എനിക്ക് തോന്നുന്നു വീട്ടിൽ നിന്നുള്ള ഒരു ആ പ്രോത്സാഹനമാണ് നമ്മുടെ ചാപ്പാകുത്ത് എന്ന് പറയുന്ന സിനിമയുടെ ഈ മനോഹരമായിട്ടുള്ള നല്ല ഗംഭീരമായിട്ടുള്ള മെലഡീസ് ഉണ്ടാക്കാനായിട്ടുള്ളൊരു ഇത്. ആ എന്താണ് ഈ ഒരു സംഗീത സംവി ഈ സംഗീത സംവിധായകനായി വരണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, അതോ പാട്ടിനോടുള്ളൊരു ഇഷ്ടം കൊണ്ടാണ്?
ഒന്ന് പാട്ടിനോട് കൂടിയുള്ള ആ ഒരു ഇഷ്ടം തന്നെയാണ്. പിന്നെ രണ്ടാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയുടെ മനസ്സിൽ ഒരുപാട് കലാ സംഭവങ്ങളുണ്ട്. അപ്പം ഈ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന സാധനത്തിനെ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തു കൊണ്ടുവരണം. ഞാൻ ഒരുപാട് നോക്കി. കാരണം പുള്ളി ഈ സംഗീതം പാട്ട് എന്ന് പറഞ്ഞ ആ ലൈനിൽ കൂടെ തന്നെയാണ് പോയിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ ഇപ്പം നമുക്കൊരു വോയിസ് ടെസ്റ്റ് ഒന്ന് നടത്തിയാൽ ഒന്ന് നോക്കാമെന്നും പറഞ്ഞ് അങ്ങനെ ഞാനൊരു നമ്മുടെ ഒരു സീരിയലിലേക്ക് ഒരു രണ്ട് ഡയലോഗ് കൊടുക്കുന്നു. നല്ല വോയിസാണ്, നന്നായിട്ട് നമ്മൾ പറയുന്ന മോഡുലേഷനിലൊക്കെ പിടിക്കുന്നൊക്കെയുണ്ട്. പിന്നെ അല്പം വൈകും, ആ ഒരു ഫ്ലോയിൽ എത്താൻ വേണ്ടി കുറച്ച് താമസിക്കുമെന്നേ ഉള്ളൂ. നന്നായിട്ട് കൈകാര്യം ചെയ്തു. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് ശരി എന്നാൽ ഒരു പുതിയൊരു ഡബ്ബിങ് മേഖലയിൽ കൂടെ പറഞ്ഞു കൊടുത്ത് കൊണ്ടുവരാമെന്നും പറഞ്ഞ് അങ്ങനെ ഞാൻ ഒരു ഡബ്ബിങ് ആർട്ടിസ്റ്റിനെ, അതെ മ്യൂസിക് ഡയറക്ടറും ഡബ്ബിങ്ങും എല്ലാം കൂടി ഞാൻ പുള്ളിയെ ഒന്ന് വാർത്തെടുത്തു.
മ്യൂസിക് ഡയറക്ഷനിലോട്ട് എത്തിച്ച
അതാണ്.
ആ, ഈ ജോളി എന്ന് പറയുന്ന ഒരു ഡബ്ബിംഗ് കലാരിയെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ജോളി എന്നൊരു ഡബിങ് കലാകാരിയെ കുറിച്ച് എന്നെ വഴികളിലൂടെ എനിക്ക് ഡബിങ് എന്താണെന്ന് പോലും അറിയത്തില്ലാത്ത സമയമുണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ച് ഞാൻ ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ഞാൻ ട്രിവാൻഡ്രത്ത് സംഗീതം പഠിച്ചു. എൻ്റെ നാട്ടിൽ കല്ലാറിൽ ഞാൻ സംഗീതം പഠിച്ചു. അമ്മ അമ്മയാണ് ആദ്യം അതിന് ഉള്ള വഴി ഒരുക്കിയത്. അമ്മ എൻ്റെ ഗുരുവായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ വേറെ ഫീൽഡിലാണ് ജോലി ചെയ്തത്. എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ ഹോട്ടൽ മാനേജ്മെന്റ് ഫീൽഡായിരുന്നു. അവിടെ നിന്നും വീണ്ടും ഞാൻ ട്രിവാൻഡ്രത്ത് വർക്ക് ചെയ്യുന്ന സമയത്തും ഞാൻ സംഗീതം വിട്ടില്ല, അവിടുന്ന് പോകുന്നു. പക്ഷെ ഇതിൻ്റെ ഇതിനു മുമ്പ് തന്നെ ഞാൻ മ്യൂസിക് ചെയ്യുമായിരുന്നു.
അത് ശരി.
മ്യൂസിക് ചെയ്ത് ഇപ്പൊ ദേവികുളം റേഡിയോ സ്റ്റേഷന് ലളിതഗാനങ്ങൾ ചെയ്ത് ഞാൻ അവിടെ പോയി. അന്നൊക്കെ അന്നത്തെ കാലത്ത് ഭയങ്കര ദേവികുളം എന്ന് പറഞ്ഞാൽ ഉടുമ്പൻചോല ആ ഏരിയയാണ്, ഭയങ്കര തണുപ്പുള്ള സ്ഥലമാണ്, ഞങ്ങളുടെ നാട് തന്നെയാണ്.
അത് ശരി.
എങ്കിൽ പോലും യുവവാണി ഇതിലൊക്കെ ഞാൻ ലളിതഗാനങ്ങൾ കമ്പോസ് ചെയ്ത് ചെയ്തിട്ടുണ്ട്, ഞാൻ തന്നെ പാടിയിട്ടുണ്ട്. അതിനുശേഷം പിന്നീട് ഞാനൊരു ബാലയ്ക്കാണ് മ്യൂസിക് ചെയ്യുന്നത്. അതൊന്നും മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളാണ്. തീർച്ചയായിട്ടും ഒരു വീട് എടുത്ത് റെന്റിന് എടുത്തിട്ട് ആ ബാലയിൽ അഭിനയിക്കുന്ന ആൾക്കാരെല്ലാം ഉണ്ട്. കീബോർഡുണ്ട്, ഹാർമോണിയം ഉണ്ട്, തബലയുണ്ട്, പിന്നെ മിക്സർ, ആംപ്ലിഫയർ, ഇതെല്ലാം ഉണ്ട്, മൈക്കും. അതായത് ഓൺ the സ്പോട്ടാണ്.
ആ
അപ്പം മ്യൂസിക് ചെയ്യുക, അപ്പം പാടുക, അപ്പം അവര് റിഹേഴ്സൽ ചെയ്യുക. അങ്ങനെ ഒരു രാമക്കൽമേട് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് നമ്മുടെ ഒരു റിലേഷനുള്ളൊരു ചേട്ടൻ, ആ ചേട്ടൻ മരിച്ചുപോയി, പ്രണാമം. അദ്ദേഹത്തിന്റെ വീട്ടിലായിരുന്നു ഈ ഒരു പത്ത് പതിനഞ്ച് ദിവസം എടുത്തു എന്നുള്ളതാണ്.
റിഹേഴ്സൽ.
അത് അതൊരു അതൊക്കെ എൻ്റെ ഒരു വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു.
അത് ശരി.
ഞാനിപ്പം എൻ്റെ ഈ പാട്ടുകളും ഇതുമൊക്കെ കണ്ടിട്ട് ആദ്യം എനിക്ക് വാട്സപ്പിൽ ഈ പാട്ട് ഞാൻ ആദ്യം ചെയ്ത് ഈ ബാലയ്ക്ക് ചെയ്ത പാട്ടിന് ഒരു ചെറിയ ക്ലിപ്പ് എനിക്ക് അയച്ചു തന്നപ്പം എനിക്കുണ്ടായ സന്തോഷം ഇന്ന് ചാപ്പകൂത്തിൽ ഞാൻ മ്യൂസിക് ചെയ്തതിൽ കൂടുതൽ ഉപരിയായിട്ട് എനിക്ക് തോന്നി. കാരണം ആഹ് അതെന്റെ മറക്കാൻ പറ്റാത്ത ചില വഴികൾ.
അല്ല, ഈ ചാപ്പകുത്തിലെ പാട്ടുകൾ കേൾക്കുമ്പോ ആ, നമുക്കറിയാം ഒരു കൈയടക്കമുള്ള ഒരു എക്സ്പീരിയൻസ് ഉള്ള മ്യൂസിക് ഡയറക്ടറാണ് അത് ചെയ്തത്. കാരണം ഇപ്പൊ ഒരാളുടെ കയ്യിൽ കാ- കാശുണ്ടെങ്കിൽ കുറച്ച് സംഗീത ആ, ഉപകരണങ്ങളൊക്കെ പ്രവർത്തിപ്പിക്കുന്നവരെ വിളിച്ചിരുത്തി എന്തെങ്കിലും തട്ടിമുട്ടി ഒരു പാട്ടുണ്ടാക്കാം, അങ്ങനെ ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും.
പക്ഷേ ചാപ്പകുത്തിലെ പാട്ടുകൾ നമ്മൾ കേൾക്കുമ്പോൾ നമുക്കറിയാം അതിന്റെ അതിനിടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ, ഈ ചാപ്പകുത്തിന്റെ പശ്ചാത്തല സംഗീതത്തിന് ആ, ഡൽഹിയിൽ നടന്ന ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡിൽ മികച്ച പശ്ചാത്തലത്തിനുള്ള award
ആ ആ
Film festival award,
film
അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. കാരണം ഈ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് എന്ന് പറയുന്നത് ഇത്ര വലിയ അവാർഡാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ അങ്ങനെ ഒരു വലിയ വായനാശീലമുള്ള ഒരാളൊന്നുമല്ല, സാഹിത്യപരമായിട്ടൊന്നും ഒരുപാട് ബുക്കുകൾ വായിക്കുന്ന ആളല്ല ഞാൻ. പക്ഷേ ഏഹ് ഇത് കിട്ടിയതിന് ശേഷം ഡയറക്ടർ മിസ്റ്റർ രാജേഷ് എന്നെ വിളിച്ചിട്ട് പറയുന്നു, film ഫെസ്റ്റ് ചേട്ടാ ചേട്ടൻ ഞെട്ടരുത് എന്ന് പറഞ്ഞു.
film festival award കിട്ടി.
ഞാൻ പറഞ്ഞു ആ, ഞാൻ പറഞ്ഞു എന്താണ് കാര്യം? അല്ല ചേട്ടാ, ചേട്ടന് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടിയിട്ടുണ്ട്, എനിക്ക് മെയിൽ വന്നിട്ടുണ്ട് അവരുടെ ഇതിൽ നിന്ന് പറഞ്ഞു. ഞാൻ അന്നേരം ഞെട്ടിയില്ല, കാരണം ഞെട്ടാൻ മാത്രം ഏഹ്, അതിത്ര വലിയൊരു അവാർഡാണെന്ന് എനിക്കറിയില്ലായിരുന്നു.
അതെന്താണെന്ന് അറിയാം.
അതാണ് സത്യം. പക്ഷെ ഏഹ്, ആ അവാർഡ് ഞാൻ ഡൽഹി പോയി വാങ്ങുവാണ്. അതൊക്കെ പിന്നീടാണ് അതിന് ഒരു ഡേറ്റ് തരുന്നു. ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ ഒരു വലിയ സ്റ്റാർ ഹോട്ടലിനകത്ത് ഫംഗ്ഷൻ ഇത് ചെയ്യുന്നു. അതൊക്കെ വാങ്ങുമ്പോൾ പോലും ഞാൻ ഇതൊരു വലിയ അവാർഡാണ് ഞാൻ വാങ്ങുന്നതെന്നുള്ള ഇതല്ലായിരുന്നു. പക്ഷെ എനിക്കത് വലിയ അനുഗ്രഹമുണ്ട്.
അല്ല, സ- സ്വാഭാവികമായിട്ട് ഇപ്പൊ പാട്ട് ചെയ്യുന്ന ഒരു സംഗീത സംവിധായകന് പശ്ചാത്തല സംഗീതം ആ, ഒരു വെല്ലുവിളിയാണ്.
അതിനുശേഷം അതെ അതെ
പക്ഷേ ഈ ആ, പ- ചാപ്പാകുത്ത് പോലൊരു സിനിമയുടെ പശ്ചാത്തല സംഗീതം ഒരു വെല്ലുവിളിയായിരുന്നു.
അതെ
അതിലൊരു ഭയം ഉണ്ടായിരുന്നു, ഞാൻ ചെയ്താൽ ഇത് ഓക്കെ ആകുമോ എന്നൊരു ഉൾ ഭയം ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും പശ്ചാത്തല സംഗീതം എന്ന് പറയുന്നത്, പശ്ചാത്തല സംഗീതം ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നത് ചാപ്പകുത്തിലാണ്. ഇപ്പൊ സംഗീതം എന്ന് പറയുന്നത് ചാപ്പകുത്തിലല്ല ചെയ്യുന്നത്. പല സിനിമകൾക്കും ഞാൻ ചെയ്തിട്ടുണ്ട്. ആ സിനിമകൾ പുറത്തു വന്നിട്ടില്ല, അല്ലെങ്കിൽ പാതി പാതി വഴി നിന്ന് പോയിട്ടുണ്ട്. ഒരുപാട് ഡിവോഷണൽ സോങ്സ് ഞാൻ ചെയ്തിട്ടുണ്ട്. പ്രഗത്ഭരായ എല്ലാ സിംഗേഴ്സും എൻ്റെ കൂടെ പാടിയിട്ടുണ്ട്. ഇപ്പൊ ഡബിങ് സിനിമകളിൽ ഞാനും ചിത്ര ചേച്ചിയും കൂടെ പാടിയിട്ടുണ്ട്, ഞാനും സുജാത ചേച്ചിയും കൂടെ പാടിയിട്ടുണ്ട്, ഞാനും ശ്വേതയും കൂടെ പാടിയിട്ടുണ്ട്. പക്ഷെ ആ ശ്വേതയെ കൊണ്ട് ഞാൻ ശ്വേതാമോഹനെ കൊണ്ട് ഒരുപാട് പാട്ടുകൾ, എൻ്റെ തന്നെ മൂന്നാലഞ്ച് പാട്ട് ശ്വേതാമോഹൻ പാടിയിട്ടുണ്ട് പല ഇതിലായിട്ട്. പക്ഷേ അതുകൊണ്ട് ഈ ചാപ്പകുത്തിൽ ചെയ്യുമ്പോൾ പോലും എനിക്ക് പഴയ കലാകാരൻ ഇപ്പൊ ഉണ്ണിമേനോൻ സാറ് എൻ്റെ ഒരുപാട് പാട്ടുകൾ പാടിയ ആളാണ് ഉണ്ണിമേനോൻ സാറ്. പിന്നെ അദ്ദേഹത്തെ അദ്ദേഹം എനിക്ക് ശരിക്കൊരു ഗുരുതുല്യനാന്നൊക്കെ പറയാം. കാരണം ഞാൻ എഴുതുന്ന ലിറിക്സ് ഒക്കെ പുള്ളി നോക്കിയിട്ട് ആ ഷിബു അത് ഇതൊന്ന് മാറ്റി എന്നൊക്കെ പറഞ്ഞ് നമുക്ക് പറഞ്ഞു തരുമ്പം അവരുടെയൊക്കെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഭയങ്കരമാണ്.
അതെ
അല്ല നമ്മളെ, ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, അത് നമ്മൾ അംഗീകരിക്കുന്ന അംഗീകരിക്കാതിരുന്നാലാണ് ഈഗോ എന്ന് പറയുന്നത്.
അതെ അതെ
ഇപ്പം ഞാനിപ്പോഴും പറയുന്നു, പുതിയ പുതിയ ഡയറക്ടേഴ്സ് ഒരുപാട് പേര് ഇപ്പൊ യൂത്ത് ഒരുപാട് പേര് പലതും ചെയ്യുന്നുണ്ട്. പിന്നെ ചാപ്പകുത്തിൽ എനിക്ക് ഓപ്പോസിറ്റ് ആയിട്ട് വന്ന എൻ്റെ മനസ്സിൽ, അതായത് സീതാരാമം എന്ന് പറയുന്ന ഒരു വലിയ തെലുങ്ക് മൂവി, ദുൽഖർ സൽമാനാണ് ഹീറോ,
ഹൈ വലിയ ബഡ്ജറ്റ് പടമാണ്.
വലിയ ബഡ്ജറ്റ് cinema. ഈ സിനിമയുടെ ഒക്കെ ഈ നമ്മുടെ ചാപ്പകുത്തിന് കൂടെ മത്സരിക്കാനുണ്ടെന്ന് ഓർക്കണം. ചാപ്പകുത്തിന്റെ കൂടെയല്ല, അതിന്റെ കൂടെ ചാപ്പകുത്ത് മത്സരിക്കാനുണ്ട് എന്ന് പറയുന്ന ഒരു വലിയ കാര്യമാണ്. പക്ഷെ ഇതെല്ലാം ഈ മത്സരത്തിനുണ്ടെന്നുള്ളത് നമുക്കറിയില്ല. ഇപ്പൊ അന്ന് ഡൽഹിയിൽ വെച്ച് സ്ക്രീനിൽ ഈ പടം പ്ലേ ചെയ്യുമ്പോൾ അവിടെയുള്ള അഞ്ച് സ്ക്രീനിങ് ഉണ്ടായിരുന്നു. നമ്മുടെ പടം ലാസ്റ്റാണ് പ്ലേ ചെയ്തത്, കാരണം കുറച്ച് ഡ്യൂറേഷൻ കൂടുതലായിരുന്നു. അപ്പൊ ഈ നാല് ലാസ്റ്റ് ഈ അഞ്ച് സ്ക്രീനിലുള്ള ആൾക്കാരും കൂടെ ഈ ഇവിടെ ഈ തിയേറ്ററിനകത്ത് വന്നിട്ട് ഈ cinema കണ്ടപ്പോൾ അതൊരു വലിയ അനുഭവമായിരുന്നു. അതുപോലെ ആ cinema കാണുമ്പോൾ മുമ്പിൽ ഇരുന്ന അതിന്റെ ഓർഗനൈസേഴ്സ് യൂത്തായിട്ടുള്ള കൊച്ചു പെൺകുട്ടികളുണ്ടായിരുന്നു. അവര് പോലും മുമ്പിലിരുന്ന് ഈ പടത്തിന്റെ ഇത് കണ്ടിട്ട് കരയുന്നുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് മനസ്സിലായി നമ്മൾ ചെയ്തു വെച്ചത് ഒരു സാധാരണ ഒരു സംഭവമല്ല, ഒരു പടമല്ല എന്ന് എനിക്ക് തോന്നി.
സംഭവം അല്ല എന്ന് മനസ്സിലായി.
പിന്നെ പല രാജ്യങ്ങളിൽ നിന്ന് അവരുടെ ഓഡിയോ, അവർക്ക് മലയാളം എന്താണെന്ന് അറിയത്തില്ല, പക്ഷെ അവർ ഇംഗ്ലീഷിൽ അവർ പല രാജ്യത്തു നിന്നുള്ളവർ അതിന്റെ ജഡ്ജ് ജൂറികള് ഈ പടത്തിനെ കുറിച്ച് വിലയിരുത്തി. അപ്പോഴാണ് നമ്മൾ ഓർക്കുന്നത് ഇതൊക്കെ ഒരു വലിയ, കാരണം ഒരു അവാർഡിനെ ഇപ്പം എല്ലാവരും പറയും അവാർഡിനെ സ്വാധീനിക്കുന്നു, അവാർഡ് പോകുന്നു എന്നൊക്കെ പല വിവാദങ്ങളുണ്ട്. പക്ഷെ ഇതെന്ന് പറയുന്നത് ഏതോ നമുക്കറിയാൻ വയ്യാത്ത, നമ്മൾ ഇതുവരെ പോയിട്ടില്ലാത്ത ചില കൺട്രീസിൽ നിന്ന് കൂടെയാണ് ഇതിന് അവിടെ നിന്നുള്ള ജഡ്ജ്മെന്റ് ആണ്. ഇത് ആരാ എന്താന്ന് പോലും നമുക്കറിയില്ല.
അതെ,
അപ്പോഴാണ് നമ്മൾ അറിയുന്നത്.
അത് പിന്നെ തീർച്ചയായിട്ടും.
അപ്പൊ അതൊരു വലിയ അവാർഡായിട്ട് തന്നെ എനിക്ക് കരുതി.
അപ്പൊ ഈ ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് അല്ലാതെ മുപ്പത്തി അഞ്ചോളം മറ്റ് പല ഫെസ്റ്റിവലുകളിലും ഈ പടം പോവുകയും പല കാറ്റഗറികളിലായിട്ട് പല അവാർഡുകളും ഈ സിനിമയ്ക്ക് കിട്ടിയിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
അപ്പൊ ഉടനെ തന്നെ തിയേറ്ററുകളിൽ ഈ cinema നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ? ചാപ്പകുത്ത്
ചാപ്പകുത്ത് തീർച്ചയായിട്ടും തിയേറ്ററിൽ പ്രതീക്ഷിക്കാം.
ഇപ്പൊ അതിന്റെ ബിസിനസ് ഓഡിയോ ഇതൊക്കെ ബിസിനസ്സായി.
ആ audio launch, audio Saina audio and video vision ആണ് പാട്ടുകളെല്ലാം എടുത്തത്.
ഓക്കെ,
ആ അതൊക്കെ ഒരു ഭാഗ്യമാണ്, സത്യത്തിൽ ഭാഗ്യമാണ്.
തീർച്ചയായിട്ടും വലിയൊരു കമ്പനിയല്ലേ?
വലിയൊരു കമ്പനിയാണ്. അപ്പം അവരുടെ കാരുണ്യവും അവര് പാട്ട് നല്ല പാട്ടാണ് ആയതുകൊണ്ടാവാം എടുത്തത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇല്ല, പാട്ടൊക്കെ ഞാൻ കേട്ടതാ, വളരെ ഗംഭീരമായിട്ടുള്ള പാട്ടുകളാണ്. കാരണം ഇപ്പോ മധു ബാലകൃഷ്ണനും ചിത്ര ചേച്ചിയൊക്കെ ഉണ്ണിമേനോനൊക്കെ പാടിയത് കൊണ്ടല്ല, ആ പാട്ട് അവർക്ക് പാടാൻ കിട്ടുന്ന പാട്ട് ആ രൂപത്തിൽ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു ഇതാ.
അതെ
ഇപ്പൊ ഒരു കളിമണ്ണിങ്ങനെ കയ്യിലെടുത്ത് കുഴച്ചാൽ ബോൾ പോലെ ഇരിക്കും. അതിനെ പരുവപ്പെടുത്തി എടു എടുക്കുമ്പോഴാണ് നല്ലൊരു ശില്പമായി മാറുന്നത്. ആ ശില്പത്തെ പെയിന്റ് അടിക്കുക മാത്രമാണ് അവർ ചെയ്യുന്നത്.
അതെ തീർച്ചയായിട്ടും.
അതെ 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 അതെ
കാരണം ആ അങ്ങനെ ആക്കിയെടുക്കുന്ന ഒരു മ്യൂസിക് ഡയറക്ടറുടെ കഴിവാണ്. മാത്രമല്ല ഈ പ്രപഞ്ചത്തിൽ ഇങ്ങനെ കിടക്കുന്ന സംഗീതത്തെ എടുത്ത് കുറച്ച് വരികളിൽ പിടിപ്പിച്ച് ഒരു പ്രേക്ഷകന്റെ കാതിന് ഇമ്പമാർന്ന അല്ലെങ്കിൽ മനസ്സിന് ഒന്ന് നനയിക്കുന്ന രീതിയിൽ ആ പാട്ടുകൾ വരുമ്പോൾ മ്യൂസിക് ഡയറക്ടർ എന്നുള്ള രീതിയിൽ നമുക്ക് ഭയങ്കര ഒരു അനുഭൂതിയാണ് അല്ലേ?
തീർച്ചയായിട്ടും.
ഒരു കല്യാണം കഴിഞ്ഞ് ഒരു കുഞ്ഞിനെ പ്രസവിപ്പിക്കും പ്രസവിക്കുമ്പോൾ ആ കുഞ്ഞിനെ എടുത്ത് കയ്യിൽ വെച്ച് അതിന്റെ മുഖത്ത് നോക്കി അല്ലേ?
തീർച്ചയായും സത്യം അത്.
അങ്ങനെ ഒരു ഒരു പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ ചെന്നൈയിൽ ഷിബുചേട്ടനും ജോളി ചേച്ചിയും അവിടുത്തെ സൂപ്പർ മലയാളീസാണ് ചെന്നൈ. ഏഹ് കേരളത്തില് സിനിമാ ഫീൽഡിലുള്ളവർക്കറിയാം ഷിബു കല്ലാറിനെയും ജോളി.
അതെ അതെ അതെ,
ഏഹ് അപ്പൊ എന്തായിരുന്നാലും ഈ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ഇത് ഇത്രയും സിനിമാ ഫീൽഡിലുള്ള ഒരുപാട് സംവിധായകരും വളരെ സീനിയേഴ്സ് ആയിട്ടുള്ള സിനിമാക്കാരൊക്കെ വന്ന് പങ്കെടുക്കുകയും അത് വലിയൊരു ഇത് തന്നെയാണ്. ഈ ഈ സൗഹൃദ കൂട്ടായ്മ കൊണ്ടാണോ ഇത്രയും പേര് വന്ന് പങ്കെടുത്തത് എന്ന് പറഞ്ഞാൽ ജോളി ചേച്ചി ശിവചേട്ടനുമായിട്ടാണ്.
അതിനൊരു സംശയമില്ല, അത് തന്നെയാണ് തീർച്ചയായും.
ആ പിന്നെ ഭാഗ്യലക്ഷ്മി, ഭാഗ്യേച്ചി, ആ
അതെ, പുള്ളിക്കാരി എൻ്റെ ഒരു വർഷങ്ങളായിട്ടുള്ള ഒരു കൂട്ടുകാരിയാണ്. എന്നും എനിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിലും ബാക്കി എനിക്കിങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് ഞാൻ റെഡിയാണെന്ന് പറയും. അല്ലാതെ ഒന്നും.
ഭാഗ്യച്ചിയുടെ ക്വാളിറ്റി നമ്മൾ എടുത്ത് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഭാഗ്യച്ചിയെ സംബന്ധിച്ച് ഇപ്പം ഉം, സാബു സാർ ഇപ്പം എന്നോടൊരു കാര്യം പറയുമ്പോ ഞാന് ഞാന് തിരിച്ചു വിളിക്കാവേ, ഞാനിപ്പം ആ, വേറെ ഒരു ഇതിലാണ്, ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഞാനാണെങ്കിൽ പോലും പറയും.
തീർച്ചയായിട്ടും.
ഒരു പക്ഷെ ഞാനത് മറന്നുപോകും, ഞാൻ മനഃപൂർവ്വം ആയിരിക്കത്തില്ല ഒരു.
അതെ
പക്ഷെ ഭാഗ്യ ചേച്ചിയുടെ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിളിക്കുമെന്ന് പറഞ്ഞാൽ വിളിച്ചിരിക്കും, ബിസി ആണെങ്കിൽ ഞാൻ തിരിച്ചു വിളിക്കാന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് വിളിച്ചിരിക്കും. പിന്നെ നമ്മളൊരു കാര്യം ചേച്ചിയോട് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാര്യം പിന്നീട് പറഞ്ഞ നമ്മൾ പോലും മറക്കും. ചേച്ചി അത് കൃത്യമായിട്ടും അതിനൊരു രൂപരേഖ ഉണ്ടാക്കിയിട്ട് തിരിച്ച് അത് ഞാനത് ചെയ്തിട്ടുണ്ട്, അത് വേണ്ടപ്പോൾ നിങ്ങൾ പിന്നെ അവിടെ ചെന്ന് അതൊരു ആ, ഭയങ്കര ക്വാളിറ്റി. അത് ഒരു ആരുടെ എന്താവശ്യം ചേച്ചിയോട് പറഞ്ഞാലും ചേച്ചി അത് കൃത്യമായിട്ട് ഒരു തടസ്സവും ഇല്ലാതെ അത് സാധിച്ചു കൊടുത്തിരിക്കുന്നുള്ളൂ നൂറ് ശതമാനം കറക്റ്റ്. ഈ പരിപാടിയുടെ ഈ ഓഡിയോ ലോഞ്ചിന്റെ ഒക്കെ വിജയം എന്നൊക്കെ പറയുന്നത് തന്നെ അതാണ്.
അതെ അതെ. ഇന്നലെ അവിടെ മേനക സുരേഷ് ആയിരുന്നാലും മേനക ചേച്ചി ആയിരുന്നാലും ജലജ ആയിരുന്നാലും അവരവരൊക്കെ എല്ലാരും ആ ടീം എല്ലാരും ഉണ്ടായിരുന്നു.
അതെ
ജോളി ചേച്ചി ഈ ഡബിങ് മേഖലയിലേക്ക് കടന്നു വന്നത് സഹോദരിയായ ലിസി ചേച്ചി, വളരെ സീനിയർ ആയിട്ടുള്ള മലയാള സിനിമയിൽ ആദ്യകാല നായികമാർക്കൊക്കെ ഒരു ഇടക്കാലങ്ങളിൽ എല്ലാവരുടെയും ശബ്ദം നമ്മള് ഞാനൊക്കെ സിനിമ കാണുമ്പോൾ ഡബിങ് ശബ്ദം നൽകിയവർ എന്ന് പറയുമ്പോൾ ലിസി എന്ന് പറയുന്ന പേര് സ്ഥിരം നമ്മുടെ കണ്ണിൽ പിടിക്കും.
അതെ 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 അതെ
അപ്പൊ അതുപോലെ ആ ഒരു ഇത് കണ്ടിട്ടാണോ ആ, അല്ലെങ്കിൽ ഡബിങ്ങിനോട് ഇഷ്ടം തോന്നി ചേച്ചിയുടെ പാതയിലേക്ക് വരികയായിരുന്നു?
അങ്ങനെ തന്നെ ഡബ്ബിങ്ങിനോടുള്ള ആ ഒരു ഇഷ്ടം. ചേച്ചി അന്ന് വേറെ കല്യാണം കഴിഞ്ഞു, ഹസ്ബൻഡുമായിട്ട് അവരുടെ സ്ഥലത്തേക്ക് പോകുന്നു, താമസ സ്ഥലത്തേക്ക് പോകുന്നു. അപ്പം എനിക്ക് പിന്നെ ആ ഒരു ദൗത്യം ഏറ്റെടുക്കേണ്ടി വന്നു, കുടുംബം നോക്കാൻ വേണ്ടിയിട്ട്.
കുടുംബവും.
അപ്പം അങ്ങനെ ഇഷ്ടപ്പെട്ട് അങ്ങനെ ഞാനിങ്ങനെ പറഞ്ഞു, നമ്മുടെ അമ്പിളി ഡബ്ബിങ് ആർട്ടിസ്റ്റ് അല്ലേ, പുള്ളിക്കാരിയുടെ അമ്മ പാലാ തങ്ക ചേച്ചി, അവർ വളരെ സീനിയർ ഡബ്ബിങ് ആർട്ടിസ്റ്റാണ്, പടത്തിലൊക്കെ അഭിനയിച്ചിട്ടുള്ള, അറിയാമല്ലോ അല്ലേ, ഇപ്പം ഇല്ല, പാവം, പ്രണാമം.
വളരെ സീനിയർ. അറിയാം, എനിക്കറിയാം.
അപ്പോൾ പുള്ളിക്കാരിയോട് പറഞ്ഞു, പുള്ളിക്കാരിയാണ്, അതിനെന്താ ഞാനുണ്ട്, മോക്ക് ഞാൻ വഴി കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് എന്നെ കൊണ്ടുവന്നത്. അതൊരു വലിയൊരു തുടക്കമായിരുന്നു എൻ്റെ. അതെ, പിന്നെ ഞാനതങ്ങ് മുറുക്ക പിടിച്ചു, അശ്രാന്തം പരിശ്രമിച്ചു.
ലൈഫിലൊരു ടേണിംഗ് പോയിന്റ്. പിടിച്ച്.
എനിക്ക് മറ്റുള്ളവരെ പോലെ ആകണം, ഒരു നല്ലൊരു കഴിവുള്ള ഒരു ഡബ്ബിങ് ആർട്ടിസ്റ്റ് ആകണം എന്ന് പറഞ്ഞ് ഞാൻ മുന്നോട്ട് വന്നു.